പതിറ്റാണ്ടുകളോളം കാട്ടാനകളെ ചികിത്സിച്ച് സുഖപ്പെടുത്തിയ ആനകളുടെ ഹൃദയമറിയുന്ന മുതുമലയിലെ മൃഗഡോക്ടറാണ് കെ എന്നറിയപ്പെടുന്ന കൃഷ്ണമൂർത്തി. ഈ ഡോക്ടറെ മുഖ്യ കഥാപാത്രമാക്കിയാണ് ബി ജയമോഹൻ ആനഡോക്ടർ എന്ന ചെറു നോവൽ രചിച്ചിട്ടുള്ളത്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ഇഴപിരിയാത്ത ബന്ധത്തിന്റെ കഥയാണിത്. ഈ നോവലിലെ ഒരു ഭാഗമാണ് പാഠഭാഗം. വിനോദസഞ്ചാരികൾ വലിച്ചെറിഞ്ഞ കുപ്പിച്ചില്ല് കാലിൽ തറഞ്ഞുകയറി പരിക്കുപറ്റിയ ഒരു പിടിയാനയെ ഡോക്ടർ കൃഷ്ണമൂർത്തി ഒരിക്കൽ രക്ഷപ്പെടുത്തി. വർഷങ്ങൾക്കു ശേഷം കാലിൽ കുപ്പിച്ചില്ലുകൊണ്ട് മുറിവേറ്റ കുട്ടിയാന സ്വന്തം അമ്മയെ രക്ഷപ്പെടുത്തിയ ഡോക്ടറുടെ അരികിലേക്ക് വളരെ ദൂരം സഞ്ചരിച്ച് എത്തിച്ചേരുന്നതാണ് പാഠഭാഗത്ത് അവതരിപ്പിക്കുന്നത്. മുഖം കണ്ടാൽ അറിയില്ലേ, ഒന്നര കൊല്ലം മുമ്പ് മുതുമലയിൽ ഒരു വലിയ ആനയ്ക്ക് ഇതുപോലെ കുപ്പിച്ചില്ല് വലിച്ചെടുത്തില്ലേ? അപ്പോൾ ഒപ്പമുണ്ടായിരുന്ന കുഞ്ഞ് ഇവനാണ്. ഇപ്പോൾ ചെറിയ കൊമ്പൊക്കെ മുളച്ച് ആളായി കഴിഞ്ഞിരിക്കുന്നു. ഡോക്ടർ കെയും ആ വൈകാരിക ബന്ധം വെളിപ്പെടുത്തുന്ന സന്ദർഭമാണിത്. ഡോക്ടർ ആത്മാർത്ഥവും വൈകാരികവുമായാണ് ആനകളോട് ഇടപെടുന്നത്. അതനുഭവിച്ചും അനുസരിച്ചും കൂടെ നിൽക്കുകയാണ് കാട്ടാനകൾ. വർഷങ്ങൾക്ക് മുമ്പ് ഗുരുതരമായി പരിക്കേറ്റ അമ്മയെ പരിചരിച്ച് രക്ഷപ്പെടുത്തിയ ഡോക്ടറുടെ അരികിലേക്ക് മുറിവേറ്റ കാലുമായി കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് എത്തുന്ന കുട്ടിയാന. ഡോക്ടറും ആനകളും തമ്മിലുള്ള വൈകാരിക ബന്ധം എത്ര ആഴത്തിലുള്ളതാണെന്ന് നമുക്ക് കാണിച്ചു തരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ചികിത്സിച്ച അമ്മയാനയും അന്ന് അതിനോടൊപ്പം ഉണ്ടായിരുന്ന കുട്ടിയെയും ഓർത്തിരിക്കുന്ന ഡോക്ടറും സഹജീവി സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയാണ്. പ്രകൃതിയിലുള്ള എല്ലാറ്റിനെയും സമഭാവനയോടെ കാണുന്ന കഥാപാത്രമാണ് ആന ഡോക്ടറായ ഡോക്ടർ കെ. കാടിനെയും ആനയെയും മറ്റു ജീവജാലങ്ങളെയും എല്ലാം അദ്ദേഹം ആഴത്തിൽ സ്നേഹിക്കുന്നു. കാടിന്റെയും മറ്റു ജീവജാലങ്ങളുടെയും നിലനിൽപ്പ് മനുഷ്യന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ഭൂമിയുടെ അവകാശികൾ മനുഷ്യർ മാത്രമല്ല എന്ന സത്യമാണ് ആന ഡോക്ടറുടെ ജീവിതം കാണിച്ചു തരുന്നത്. കാട് നമ്മുടെ ഉള്ളിലേക്ക് കടന്ന് സ്വയം രൂപപ്പെടണം, അതാണ് ശരിക്കും കാട് എന്നതാണ് ഡോക്ടർ കെയുടെ അഭിപ്രായം. ഡോക്ടറുടെ ജോലിയിലുള്ള ആത്മാർത്ഥതയും എടുത്തു പറയേണ്ടതാണ്. രാത്രിയെന്നോ പകലെന്നോ ഭേദമില്ലാതെ ആനകളുടെ കാര്യത്തിൽ അദ്ദേഹം ശ്രദ്ധാലുവാണ്. ആനകളുടെ ഓർമ്മയെപ്പറ്റിയും പെരുമാറ്റ രീതിയെക്കുറിച്ചുമെല്ലാം ഡോക്ടർ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുണ്ട്. ഒരിക്കൽ കണ്ട ആനയുടെ മുഖം വർഷങ്ങൾക്ക് ശേഷവും തിരിച്ചറിയാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. കുഞ്ഞുങ്ങളെ എന്ന പോലെ കരുതലോടെയാണ് ആനകളെ അദ്ദേഹം പരിചരിച്ചിരുന്നത്. സഹജീവികളോടുള്ള അഗാധമായ സ്നേഹമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആനയുടെ ലോകം വളരെ വലുതാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആനയ്ക്ക് സ്നേഹം നൽകുന്ന ഡോക്ടർക്ക് ആനകൾ സ്നേഹം തിരിച്ചു കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന ആളാണ് ഡോക്ടർ കെ എന്ന കഥാപാത്രം. പ്രകൃതിയുടെ മേലുള്ള മനുഷ്യന്റെ ഇടപെടലുകൾ പലതും പല ജീവജാലങ്ങളുടെയും സ്വച്ഛമായ ജീവിതത്തെ ഇല്ലാതാക്കുന്നുണ്ട്. താൽക്കാലിക സുഖവും ആർഭാടവും മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുന്ന ഒരു വിഭാഗം നടത്തുന്ന പ്രവർത്തനങ്ങൾ ജീവജാലങ്ങൾക്ക് എങ്ങനെയൊക്കെയോ ദോഷകരമാകും എന്നതിന് ഉദാഹരണമാണ് ഈ കഥയിലെ കുട്ടിയാനയും അമ്മയാനയും. മനുഷ്യൻ വലിച്ചെറിഞ്ഞ കുപ്പിച്ചില്ല് കാലിൽ തറച്ച് വലിയ വ്രണവുമായാണ് കുട്ടിയാന ഡോക്ടറുടെ അടുത്തെത്തുന്നത്. കാട്ടിലെ മറ്റു ജീവജാലങ്ങൾ നേരിടുന്ന ദുരിതങ്ങളുടെ ഒരു ഉദാഹരണം മാത്രമാണ് ഈ കുട്ടിയാന. മനുഷ്യന്റെ എല്ലാ പ്രവർത്തികളും പ്രകൃതിയെയും മറ്റു ജീവജാലങ്ങളെയും പരിഗണിച്ചുകൊണ്ടുള്ളതാകണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഈ നോവൽ ഭാഗം.